വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പോഷാൻമാ 2025-26 സംഘടിപ്പിച്ചു. പോഷകാഹാര പ്രദർശനത്തിൽ പാചകം ചെയ്ത നിരവധി ഭക്ഷണങ്ങൾ പ്രദർശിപ്പിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പോഷൺമാ 2025-26 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടായിരിക്കാൻ, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൂടി വരുന്നൊരു കാര്യം, നമ്മുടെ വൈകിട്ടൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ഭക്ഷണങ്ങൾ, നമ്മുടെ നിരവധിയായ ഭക്ഷണങ്ങൾ നമ്മുടെ കടകളിലൊക്കെ തന്തൂരിയായി അല്ലാത്തതായി ഒക്കെ നമ്മൾ നിരവധിയായ ചിക്കൻ്റെ പല പേരുകൾ. ഇന്നാളെന്നോട് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് 16 ഐറ്റം, ഒരു കട ചെന്ന് 16 ഐറ്റം ചിക്കൻ്റെ തന്നെയുണ്ട്. അപ്പം അതിൻ്റെ മണം കേട്ടാൽ നമ്മൾ വണ്ടി നിർത്തി അവിടെ കയറിയിട്ടേ പോകും. അപ്പം ആ തരത്തിലുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള മറ്റ് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ വേലായുധൻ ആരോഗ്യകരമായ ജീവിതശൈലിയെക്കുറിച്ചും പോഷകാഹാരത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു.
ഇവിടെ ഡോക്ടർ സ്റ്റഡി ചെയ്തത് ഈ ചെറുപയർ കൂടുതൽ ഉൾപ്പെടുത്തി റാഗിക്കകത്ത് എന്തൊക്കെയാണുള്ളത് നമുക്കെല്ലാം അറിയാം അല്ലേ? അയണും കാൽസ്യം ഒക്കെ നന്നായിട്ട് റിച്ച് ആയിട്ടുള്ള കാര്യമാണ് റാഗി. അപ്പൊ ഫൈബറും ഒക്കെ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പണ്ട് മുതലേ ഈ റാഗിയുടെ ഇത് കൊടുത്തു തുടങ്ങുന്നതാണ്. അപ്പൊ ഈ റാഗിയും അതിനകത്ത് ആഡ് ചെയ്ത് ഒരു മാൾട്ട് പോലെ ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട് റാഗി. ആ ഡോക്ടർ നടത്തിയ സ്റ്റഡിയിൽ അവർ ആഡ് ചെയ്തത് റാഗി, ചെറുപയറ്, മലര്. മലര് ഏറ്റവും ലഘു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു സ്റ്റാർച്ചാണ് മലര്. മലര് അതിൻ്റെ അകത്ത് തയാമിൻ പോലെയുള്ള, അതായത് വൈറ്റമിൻ ബി കണ്ടന്റ് ഒക്കെ കൂടുതലുണ്ട്.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ Angel Mary Joby, P P Kuttan, Priya Santhosh, ICDS supervisor Mumtaz M S, anganwadi workers leader Shandy Toby തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.